ദിവ്യബലിയർപ്പിക്കുന്നതിനും ക്രൈസ്തവ കൂട്ടായ്മയുടെ അടിസ്ഥാനവുമായി നിലകൊള്ളുന്നതിനുമായി ഒരു ദൈവാലയം വേണമെന്ന വർഷങ്ങളായുള്ള സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് അരുണാചൽ പ്രദേശിലെ sagali എന്ന ഗ്രാമത്തിലെ വിശ്വാസി സമൂഹം. അരുണാചൽ പ്രദേശിന്റെ മണ്ണിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ചിരകാല സ്വപ്നമായ ദേവാലയത്തിന്റെ കൂദാശകർമ്മം നടന്നു. മലയാളി മിഷണറി വൈദികനായ ഫാദർ സജി ചൂരക്കുന്നേലിന്റെ 5 വർഷത്തെ കഠിനമായ ശ്രമഫലമായാണ് കേരളത്തിലേതെന്നതുപോലെ വലിയൊരു ഇടവകയും ദേവാലയവും അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗർ രൂപതയിലെ sagali എന്ന ഗ്രാമത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടത്. കേരള തനിമയിൽ നിർമ്മിച്ചുവെങ്കിലും അരുണാചൽ പ്രദേശിന്റെ സാംസ്കാരിക തനിമയും പൈതൃകത്തെയും നിലനിർത്തിക്കൊണ്ടാണ് ഇതിന്റെ വാസ്തുശൈലികൾ പണികഴിപ്പിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് മിഷൻ മേഖലകളിൽ ക്രൈസ്തവ സേവനത്തിന്റെ മഹനീയ മുദ്ര പതിപ്പിച്ച ഫാദർ സജി വികാരിയും ഫാദർ ബിബിൻ അരിപ്ലാക്കൽ സഹവികാരിയുമാണ്. ഇറ്റാനഗർ രൂപത ബിഷപ്പ് മാർ ബെന്നി വർഗീസ് ഇടത്തട്ടേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആശീർവാദ കർമ്മങ്ങൾക്ക് MST സഭയുടെ ഡയറക്ടർ ജനറൽ ഫാദർ വിൻസെന്റ് കദളിക്കാട്ടിൽ പുത്തൻപുര, ഫാദർ ജോസഫ് തെക്കേക്കരോട്ട്, സലേഷ്യൻ ആദ്യ മിഷനറിയായ ഫാദർ CC Jose, Arunachal പ്രദേശിൽ വിശ്വാസ വഴിക്ക് തിരിതെളിച്ച ഫാദർ കൊളന്തൈ സ്വാമി എന്നിവർ സഹകാർമ്മികരായി. ദേവാലയ കൂദാശകർമ്മത്തോടൊപ്പം ഇടവകയിലെ കുഞ്ഞുങ്ങളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണവും നടത്തപ്പെട്ടു. 10 വർഷത്തെ MST വൈദികരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് sagali ഇടവകയിൽ ദേവാലയമെന്ന സ്വപ്നം അരുണാചൽ പ്രദേശിന്റെ മണ്ണിൽ സാക്ഷാത്കരിക്കപ്പെട്ടത്. Church desk, Shekinah news.